അപ്പോൾ ഇതൊക്കെ തടസ്സങ്ങളാണ്. നമ്മുടെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്തിയെടുക്കാൻ നമ്മൾ കഷ്ടപ്പെടുന്ന സമയത്ത് അതിനിടയിലേക്ക് വരുന്ന ഈ തടസ്സങ്ങൾ, ആ തടസ്സങ്ങളെയാണ് നമ്മൾ ഇല്ലാതാക്കിയത്.
അതായത്
നമ്മുടെ സമ്പത്തിനെയും ആരോഗ്യത്തെയും ജോലിയെയും ഒക്കെ സ്വാധീനിക്കുന്ന രണ്ട് ദിക്കുകൾ. ഒന്ന് വടക്ക് കിഴക്ക് മൂലഭാഗമായിട്ടുള്ള ഈശാനകോൺ ഭാഗവും. നമസ്കാരം, എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു ചെടിയാണ് ചെമ്പരത്തി എന്ന് പറയുന്നത്. അത് നമ്മുടെ വീട്ടിൽ യഥാസ്ഥാനത്ത് നട്ടു വളർത്തി കഴിഞ്ഞാൽ നമ്മുടെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്താനായിട്ട് സഹായിക്കും എന്നുള്ളതാണ്. നമ്മുടെ ആ ഒരു കുട്ടിക്കാലമൊക്കെ ഒന്ന് ഓർത്തു നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെയൊക്കെ വീട്ടിൽ എല്ലാ ഭാഗങ്ങളിലും ചെമ്പരത്തി ഉണ്ടായിരുന്നു. ആ സമയത്തൊക്കെ നമുക്ക് വളരെയധികം സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും നിറഞ്ഞ ഒരു കുട്ടിക്കാലമായിരുന്നു ഉണ്ടായിരുന്നത്. നമ്മുടെ കുടുംബത്തിലായാലും ഈ പറയുന്നത് പോലെയുള്ള ബുദ്ധിമുട്ടുകൾ ഇന്നത്തെ കാലത്ത് പലരും നേരിടുന്ന രീതിയിലുള്ള ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലായിരുന്നു എന്ന് തന്നെ പറയാം. സന്തോഷവും സ്നേഹവും മനസമാധാനവും കൊണ്ട് എല്ലാവരും ധനികരായിരുന്നു ആ ഒരു കാലഘട്ടത്തില്. എന്നാൽ ഇന്നത്തെ അവസ്ഥ അതല്ല. ഇപ്പോ ഒട്ടുമിക്ക വീടുകളിലും വളരെ ചെറിയ നിസാരമായിട്ടുള്ള കാര്യത്തിന് പോലും വഴക്കിടുന്നു, മനസമാധാനമില്ലാത്തൊരവസ്ഥ, സ്വസ്ഥതയില്ലാത്തൊരു സാഹചര്യം. ഇന്ന് ഒട്ടുമിക്ക ആളുകളും വളരെ ചെറിയൊരു സ്ഥലത്ത് വീട് വെച്ച് താമസിക്കുന്നതിലൂടെ നമുക്ക് സ്ഥലത്തിന്റെ പരിമിതികൾ ഉള്ളത് കൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ചെടികളൊന്നും വാസ്തുശാസ്ത്ര സംബന്ധമായിട്ട് നട്ടുപിടിപ്പിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. കാരണം ചെമ്പരത്തി എന്ന് പറഞ്ഞാൽ തന്നെ ഒരു കുറ്റിച്ചെടിയാണ്. അത് വളരെയധികം പടർന്ന് നല്ല രീതിയിൽ നിൽക്കുകയും ചെയ്യും. അതായത് സാധാരണ അഞ്ച് ഇതളുള്ള ചെമ്പരത്തി, ചുവന്ന കളറുള്ള ചെമ്പരത്തിയെ കുറിച്ചാണ് ഇന്ന് ഞാനിവിടെ പറയുന്നത്. അപ്പോൾ ഇതിന്റെ ഒരുപാട് ഗുണഫലങ്ങളുണ്ട്. എന്തൊക്കെയാണ് ആ ഗുണഫലങ്ങൾ എന്ന് ഓരോന്നോരോന്നായിട്ട് നമുക്ക് നോക്കാം. ഇത് വാസ്തുശാസ്ത്രപരമായിട്ട് വളരെ പ്രാധാന്യമുള്ള ഒരു ചെടിയാണ്. നമ്മുടെ വീട്ടില് സർവ്വ ഐശ്വര്യങ്ങളും കൊണ്ടുതരാൻ സഹായിക്കുന്ന ഒരു ചെടിയാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് ചെമ്പരത്തിയെ കുറിച്ചാണ്. ചെമ്പരത്തി നമ്മുടെ വീടിന്റെ ഏത് ഭാഗത്താണ് നട്ടുപിടിപ്പിക്കേണ്ടത്, അതുപോലെ നമ്മുടെ സാമ്പത്തിക ശേഷി ഉയർത്താനായിട്ട് നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നതാണ്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേദി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. ഏറ്റവും ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത്, നമുക്ക് സമ്പൽ സമൃദ്ധി ഉണ്ടാവാനായിട്ട്, ധനവരവ് ഉണ്ടാവാനായിട്ട് ഏതെങ്കിലും രീതിയിലുള്ള തടസ്സങ്ങൾ നമ്മൾ നേരിടുന്നുണ്ടെങ്കിൽ, അതായത് നമ്മൾ ശരിയായ രീതിയിൽ ജോലി ചെയ്യുന്നു, എന്നിരുന്നാലും ആ ഒരു ധനം നമുക്ക് സമ്പാദിക്കാനായിട്ട് സാധിക്കുന്നില്ല, മറ്റു പല ചിലവുകളും അനാവശ്യ ചെലവുകൾ വന്നുകൊണ്ടേയിരിക്കുന്നു. അപ്പോൾ ഇതൊക്കെ തടസ്സങ്ങളാണ്. നമ്മുടെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്തിയെടുക്കാൻ നമ്മൾ കഷ്ടപ്പെടുന്ന സമയത്ത് അതിനിടയിലേക്ക് വരുന്ന ഈ തടസ്സങ്ങൾ, ആ തടസ്സങ്ങളെയാണ് നമ്മൾ ഇല്ലാതാക്കേണ്ടത്. അങ്ങനെ ആ തടസ്സങ്ങളെ ഇല്ലാതാക്കാനുള്ള, നമ്മുടെ ജീവിതത്തിൽ സമ്പൽ സമൃദ്ധി ഉണ്ടാവാനായിട്ട് സഹായിക്കാനുള്ള ഒരു പവർ ഈ ചെടിക്കുണ്ട് എന്നുള്ളതാണ്. ഭദ്രകാളി ദേവിയുടെ പ്രീതിയുള്ള ഒരു ചെടിയാണ് ഈ ചെമ്പരത്തി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അത് നമ്മൾ എവിടെ നടുന്നോ അവിടെ ഭദ്രകാളി ദേവിയുടെ ഒരു അനുഗ്രഹം ഉണ്ടാവും. ഇനി അതുപോലെ തന്നെ ഈ ചെടി നട്ടു വളർത്തുന്ന സ്ഥലത്ത് നെഗറ്റീവ് എനർജി ഉണ്ടാവില്ല എന്നുള്ളതാണ്. അതായത് നമ്മുടെ വീട്ടിൽ ഈ ഒരു ചെമ്പരത്തി ചെടി നട്ടു വളർത്തി കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലേക്ക് വരുന്ന ആ ഒരു നെഗറ്റീവ് എനർജിയെ ഇല്ലാതാക്കാനായിട്ട് സഹായിക്കും. നിങ്ങൾക്ക് ശത്രുക്കൾ ഉണ്ടെങ്കിൽ, ശത്രുക്കളെ നിങ്ങളെ ഏതെങ്കിലും രീതിയിൽ ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ, അതുപോലെ തന്നെ നിങ്ങളുടെ വീടിന്റെ ഭാഗത്തൂടെ വരത്തുപോക്കുണ്ടെങ്കിൽ, അതായത് ദുഷ്ടശക്തികളുടെ വരത്തുപോക്കൊക്കെ ഉണ്ടെങ്കിൽ നമുക്കത് വളരെയധികം ദോഷം ചെയ്യുന്ന കാര്യമാണ്. എന്നാൽ ഈ ഒരു ചെമ്പരത്തി ചെടി നിങ്ങൾ നട്ടു വളർത്തി കഴിഞ്ഞാൽ ഈ ബുദ്ധിമുട്ടുകളൊന്നും തന്നെ നിങ്ങൾ കേൾക്കില്ല എന്നുള്ളതാണ്. അങ്ങനെ നിങ്ങളിലേക്ക് വരുന്ന ആ ഒരു നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളെ ഇല്ലാതാക്കാനുള്ള ഒരു ശക്തി ഈ ചെമ്പരത്തി ചെടിക്കുണ്ട്. ഇനി അടുത്തതായിട്ട് ഞാൻ പറയാൻ പോകുന്നത് വാസ്തു സംബന്ധമായിട്ടുള്ള കുറച്ച് ദോഷങ്ങൾ ഇല്ലാതാക്കാനായിട്ട് നമുക്ക് ഈ ചെമ്പരത്തി ചെടി നട്ടു വളർത്തുന്നത് വഴി സാധിക്കും. അത് എന്തൊക്കെയാണ്, എങ്ങനെയാണ് അത് നട്ടു വളർത്തേണ്ടത് എന്നതിനെ കുറിച്ചൊന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്കറിയാം വടക്ക്, കിഴക്ക്, തെക്ക്, പടിഞ്ഞാറ് എന്നീ നാല് ദിശകളും അതുപോലെ തെക്ക് കിഴക്ക് ഭാഗവും അതുപോലെ തെക്ക് പടിഞ്ഞാറ് ഭാഗവും വടക്ക് പടിഞ്ഞാറ് ഭാഗവും വടക്ക് കിഴക്ക് ഭാഗവും, അങ്ങനെ എട്ട് ദിക്കുകളാണ് നമുക്കുള്ളത്. ഈ എട്ട് ദിക്കുകളിൽ വളരെ പ്രധാനപ്പെട്ട രണ്ട് ദിക്കുകളുണ്ട്. അതായത് നമ്മുടെ സമ്പത്തിനെയും ആരോഗ്യത്തെയും ജോലിയെയും ഒക്കെ സ്വാധീനിക്കുന്ന രണ്ട് ദിക്കുകൾ. ഒന്ന് വടക്ക് കിഴക്ക് മൂലഭാഗമായിട്ടുള്ള ഈശാനകോൺ ഭാഗവും ഇനി മറ്റൊന്ന് തെക്ക് പടിഞ്ഞാറ് ഭാഗമായിട്ടുള്ള കന്നിമൂലയും. വളരെയധികം പ്രാധാന്യമുള്ള രണ്ട് ഭാഗമാണിത്. നമുക്ക് തുണി കഴുകാനും തുണി വിരിക്കാനും അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ വടക്ക് പടിഞ്ഞാറ് ഭാഗം ഉപയോഗിക്കാം. അതുപോലെ തന്നെ നമ്മൾ അഗ്നികോൺ ഭാഗമായിട്ടുള്ള ആ ഒരു മൂല, അതായത് തെക്ക് കിഴക്ക് മൂലഭാഗം, ഈ അഗ്നികോൺ ഭാഗത്ത് നമ്മൾ വെള്ള സംബന്ധമായിട്ടുള്ള ഒരു കാര്യങ്ങളും, അതായത് ജലസംബന്ധമായിട്ടുള്ള ഒരു കാര്യങ്ങളും വയ്ക്കാനായിട്ട് പാടുള്ളതല്ല. അതുപോലെ തന്നെയാണ് നമ്മുടെ കന്നിമൂല ഭാഗത്ത്, അതായത് തെക്ക് പടിഞ്ഞാറ് കന്നിമൂല ഭാഗത്ത് വെള്ളം സംബന്ധമായിട്ടുള്ള അഴുക്ക് വെള്ളമോ നല്ല ജലമോ ആ ഒരു മൂലഭാഗത്ത് ഉണ്ടാകാൻ പാടില്ല. ഇനി ഈശാന കോണിന്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ വടക്ക് കിഴക്ക് ശുദ്ധജലം നമുക്ക് ആ ഒരു കോൺ ഭാഗത്തിന്റെ നേരെ കിഴക്ക് ഭാഗത്തോട്ടായിട്ട് വയ്ക്കാവുന്നതാണ്. കിണറിന്റെ യഥാർത്ഥ സ്ഥാനമാണ് അവിടെ. അവിടെ കിണർ വന്നാലും വാട്ടർ ടാങ്ക് വന്നാലും നല്ലതാണ്. എന്നിരുന്നാലും അശുദ്ധമായിട്ടുള്ള ഒരു ജലവും ആ ഒരു മൂലഭാഗത്ത് വരാൻ പാടില്ല എന്നുള്ളതാണ്. ഇത് നമ്മുടെ സാമ്പത്തിക സ്ഥിതിയെ നല്ല രീതിയിൽ ബാധിക്കും.
നമ്മൾ ബാത്റൂം വീടിനകത്ത് പണിയുന്ന സമയത്ത് ഏറ്റവും ഉത്തമം ഈ മൂലഭാഗം ഒഴിവാക്കുക എന്നുള്ളതാണ്. ഈ പറഞ്ഞ നാല് മൂലകളും ഒഴിവാക്കി വേണം ബാത്റൂം കെട്ടാനായിട്ട്. ഇനി നിങ്ങളുടെ വീട്ടിന് ഏതെങ്കിലും തരത്തിലുള്ള വാസ്തുദോഷങ്ങൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഒരുവിധപ്പെട്ട ദോഷങ്ങളൊക്കെ തീർക്കാനായിട്ട് നിങ്ങൾ അതിര് തിരിക്കും. ഇങ്ങനെ നിങ്ങൾ അതിര് തിരിച്ച് ഇത്തരം പ്രശ്നങ്ങൾ ഉള്ളതിനെയൊക്കെ അതിരിന് പുറത്താക്കുക. എന്നതിന് ശേഷം നമ്മുടെ കന്നിമൂല ഭാഗത്ത് അഞ്ചിതളുള്ള ചുവന്ന ചെമ്പരത്തി നട്ടുകൊടുക്കുക. നമ്മുടെ കന്നിമൂല ഭാഗത്ത് അതിര് തിരിച്ച് ഈ ചെമ്പരത്തി നടുമ്പോൾ നമ്മുടെ ആ ഒരു നെഗറ്റീവ് എനർജി അവിടെ നിന്നും ഒഴിവാക്കപ്പെടും. ഇനി അതുപോലെ തന്നെ ഏതെങ്കിലും നെഗറ്റീവ് എനർജി നിങ്ങളുടെ വീടിനെ ബാധിക്കാതിരിക്കാൻ, കണ്ണേറ്, ശത്രുദോഷം അതുപോലുള്ള ബുദ്ധിമുട്ടുകളൊന്നും നിങ്ങൾ കേൾക്കാതിരിക്കാനായിട്ട് നിങ്ങൾ ദിവസവും രാവിലെ ഒരു ഉരുളിയിൽ, അത് സ്റ്റീലിൻ്റെ ആയാലും ബ്രാസിൻ്റെ ആയാലും അത് എങ്ങനെയാണോ നിങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് അങ്ങനെയുള്ള ഒരു ഉരുളി എടുക്കുക. അതിൽ വെള്ളം നിറച്ച് അതിൻ്റെ മുകളിലായിട്ട് അഞ്ചിതളുള്ള ചുവന്ന ചെമ്പരത്തി വയ്ക്കുക. നമ്മുടെ വീട്ടിൻ്റെ മെയിൻ ഡോറിൻ്റെ കുറച്ച് മുന്നോട്ടായിട്ട്, അതായത് വീടിൻ്റെ മുൻഭാഗത്തായിട്ട് ഈ ഒരു കാര്യം വയ്ക്കുക. ദിവസവും ഇങ്ങനെ ചെയ്യുക. രാവിലെ വയ്ക്കുക, വൈകുന്നേരമോ അല്ലെങ്കിൽ പിറ്റേ ദിവസം രാവിലെയോ അതെടുത്ത് കളയാവുന്നതാണ്. ഇങ്ങനെ ചെയ്യുന്നത് നിങ്ങളുടെ വീടിനെയും വീട്ടിൽ താമസിക്കുന്നവരെയും പല ദോഷങ്ങളിൽ നിന്നും രക്ഷിക്കും. അത്രമേൽ പവറുള്ള ഒരു കാര്യമാണിത്. ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ വീട്ടിലേക്ക് വരുന്ന ആ ദോഷങ്ങളെ ഇത് ഇല്ലാതാക്കും എന്നുള്ളതാണ്. ഇനി അതുപോലെ തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് സർവ്വ ഐശ്വര്യവും ഉണ്ടാവാൻ, സമ്പൽ സമൃദ്ധി ഉണ്ടാവാനായിട്ട് നിങ്ങളുടെ വീടിന്റെ വടക്ക് ഭാഗത്ത്, ആ ഒരു ഭാഗത്ത് അഞ്ചിതളുള്ള ചെമ്പരത്തി നട്ടു വളർത്തുക. ഇത് നട്ടു വളർത്തി നല്ല രീതിയിൽ പരിപാലിച്ച് ഇതിൽ നല്ല രീതിയിൽ പൂക്കൾ ഉണ്ടാവുന്ന സമയത്ത് അതുപോലെ തന്നെ അതെങ്ങനെയാണോ വളർന്നു വരുന്നത് അതിനനുസരിച്ച് നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയും മെച്ചപ്പെടും. നല്ല രീതിയിൽ അതിനെ വളർത്തി നല്ല രീതിയിൽ പുഷ്ടിപ്പെട്ട് വളരുന്ന സമയത്ത് നിങ്ങൾക്കും അതിൻ്റെതായിട്ടുള്ള ഒരു അഭിവൃദ്ധി നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയിൽ കാണാനായിട്ട് സാധിക്കും. വീടിന്റെ ഏത് ഭാഗത്തും നമുക്ക് ചെമ്പരത്തി നട്ടു വളർത്താം. ഏത് ഭാഗത്ത് നട്ടു വളർത്തിയാലും നല്ലതാണ്. എന്നിരുന്നാലും ഈ ഒരു വടക്ക് ഭാഗത്ത് നട്ടു വളർത്തിക്കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഐശ്വര്യവും ഈ പറഞ്ഞതുപോലെ ധനവരവും ഒക്കെ നിങ്ങൾക്ക് ഉണ്ടാവും. നിങ്ങൾ ഏതെങ്കിലും കാര്യത്തിന് കാര്യതടസ്സം നേരിടുന്നുണ്ടെങ്കിൽ, ഏതെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്ക് പൂർത്തിയാക്കാൻ സാധിക്കാതെ വരാറുണ്ടെങ്കിൽ അതിനൊക്കെയും ഉത്തമമായിട്ടുള്ള ഒരു ചെടിയാണ് ചെമ്പരത്തി എന്ന് പറയുന്നത്. നിങ്ങളെ എല്ലാ തരത്തിലും സംരക്ഷിക്കാൻ നിങ്ങളുടെ വീട്ടിലൊരു ചെമ്പരത്തി തൈ നടുന്നത് വഴി സാധിക്കും. അതിന് ഉത്തമമായിട്ടുള്ള സ്ഥാനം എന്ന് പറയുന്നത് വടക്ക് ഭാഗവുമാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും സ്ഥലമുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ചുവന്ന ചെമ്പരത്തി, അഞ്ചിതളുള്ള ചുവന്ന ചെമ്പരത്തി കൊണ്ടുവന്ന് നട്ടുപിടിപ്പിക്കുക. അതിൻ്റെ ഒരു ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും എല്ലാ തരത്തിലുള്ള ഉയർച്ചയും നിങ്ങളുടെ ജീവിതത്തിൽ കാണാനായിട്ട് സാധിക്കും.
അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണും എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഇനി ഏതെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് അറിയാനുള്ള താല്പര്യമോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ബോക്സ് വഴി അറിയിക്കാവുന്നതാണ്. നന്ദി.